അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, ഓരോ രോഗികളും അതുപോലെ തന്നെ ഓരോ ജനാസകളും നമ്മോട് വിളിച്ചു പറയുകയാണ്, ഓ പ്രിയപ്പെട്ട മുസ്ലിമേ, ഓ മനുഷ്യ, നിനക്ക് യാത്രക്കടുത്തിട്ടുണ്ട്. നിന്റെ ആ പോക്കിനുള്ള ദിവസത്തിനുള്ള കാര്യത്തിൽ നീ നന്നാക്കിക്കോ. മരിക്കുമ്പോ ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ആരൊക്കെ നമ്മുടെ മരണത്തിൽ വേദനിക്കുന്നു വിഷമിക്കുന്നു എന്നതിലല്ല, പോകുന്ന മരിക്കുന്ന ഓരോ വ്യക്തിക്കും ഓരോ സ്ത്രീക്കും പുരുഷനും അവന് സന്തോഷിക്കാൻ കഴിയുന്നുണ്ടോ? അത് ചുറ്റുഭാഗത്തുള്ളവർക്ക് മനസ്സിലാവില്ല. അത് മനസ്സിലാകുന്നത് അവന് മാത്രമാണ്, അവനെ സൃഷ്ടിച്ച റഹ്മാനായ റബ്ബിന് മാത്രമാണ് മനസ്സിലാവുക. അതേ, എങ്ങനെ ഒരു മനുഷ്യന്റെ അന്ത്യം സംഭവിച്ചു, എങ്ങനെ ഒരു മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് അവസാന ശ്വാസം വലിച്ച് യാത്രയായി എന്ന് ലോകത്ത് ഏത് മാനദണ്ഡം ഉപയോഗിച്ച് ആർക്കാണ് അളക്കാൻ സാധിക്കുന്നത്? അത് പരിപൂർണമായി അറിയുന്ന ഏകനായ റബ്ബ്, ആ റബ്ബിന് മാത്രമേ അതറിയൂ. അതുകൊണ്ട് നിരന്തരം നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവേ, ഹുസ്നുൽ ഖാത്തിമത്ത് നൽകിക്കൊണ്ട് നീ അനുഗ്രഹിക്കണേ, സൂൽ ഖാത്തിമത്തിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ നാഥാ എന്ന് എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ? അതെ, ഏറ്റവും മെച്ചപ്പെട്ട ഒരന്ത്യം ഞങ്ങൾക്ക് നൽകണമെന്ന്, മോശപ്പെട്ട ഒരന്ത്യത്തിൽ നിന്ന് നീ ഞങ്ങൾക്ക് രക്ഷ നൽകണമെന്ന് ചോദിക്കാത്ത ദിനങ്ങളുണ്ടോ? നമ്മൾ എപ്പോഴും അത് പറയേണ്ടവരല്ലേ? മഹാരഥന്മാരായ ആളുകൾ വരെ അന്ത്യത്തെക്കുറിച്ച് വല്ലാതെ ബേജാറായില്ലേ? തവഫനീ മുസ്ലിമാ, എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാ, വഅൽഹിഖ്നീ ബിസ്സാലിഹീൻ, സച്ചരിതരായ നല്ലവരായ ആളുകളോടൊപ്പം സ്വർഗത്തിൽ ചേർത്ത് തരണം എന്ന് പ്രാർത്ഥിച്ചത് മഹാരഥനായ ഒരു നബിയാണ്, മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ഇരുത്തം, നമ്മുടെ ഈ ശ്രമങ്ങൾ, നമ്മുടെ ഈ അധ്വാനങ്ങൾ, നമ്മൾ ഈ ഒന്നിച്ച് സ്നേഹത്തോടെ അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരോടെ കാത്തിരിക്കുന്നത് അർഹമുർറാഹിമീനായ റബ്ബിന്റെ അടുക്കലേക്ക് യാത്ര പോകുന്ന അവസാനത്തെ നിമിഷത്തിൽ എനിക്ക് ശാന്തി വേണം, എനിക്ക് സമാധാനം വേണം, എനിക്ക് സുരക്ഷിതത്വം വേണം, എനിക്ക് സന്തോഷത്തിന്റെ കാഴ്ചകൾ കാണാൻ കഴിയണം, സന്തോഷത്തിന്റെ വാർത്തകൾ കേൾക്കാൻ കഴിയണം.
ഇസ്ലാമാണ്. ബന്ധിച്ച് ക്ഷമയോടെ
അതിനെന്താണ് മാർഗമെന്ന് റബ്ബ് പഠിപ്പിക്കാതെ അനാഥരാക്കി നമ്മെ വിട്ടിട്ടില്ല. നിന്റെ അന്ത്യം നന്നാവണോ? നിനക്ക് ആനന്ദത്തോടെ ഈ ലോകത്തോട് വിട പറയണോ? അള്ളാഹു പറയുന്ന കാര്യം എല്ലാവർക്കും ശ്രദ്ധിക്കാവുന്ന, വളരെ ലളിതമായ, ശ്രദ്ധിച്ചാൽ നമുക്കും നേടിയെടുക്കാവുന്ന അതിമഹത്തരമായ കാര്യമല്ലേ റബ്ബ് പറഞ്ഞിട്ടുള്ളൂ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ വലക്കും ഫീഹാ മാ തശ്തഹീ അൻഫുസുകും വലക്കും ഫീഹാ മാ തദ്ദഊൻ നുസുലം മിൻ ഗഫൂരിർ റഹീം. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടതാണ് സഹോദരങ്ങളെ. ഈ വയനാടിന്റെ പ്രദേശത്ത് നിന്ന് നമ്മൾ ഈ പരിപാടി കഴിഞ്ഞു പോകുമ്പോ നമ്മുടെ മനസ്സിൽ നിലനിൽക്കേണ്ട ഒരു വചനം, അള്ളാ ഇവിടെ എങ്ങനെ ജീവിക്കണം എന്നതല്ല, ഇവിടെ എനിക്ക് എല്ലാവരുടെയും സ്നേഹം എങ്ങനെ ആർജിച്ചെടുക്കാൻ സാധിക്കും എന്നല്ല, ഇവിടെ എല്ലാവരും എന്നെ കാണുമ്പോൾ വെറുക്കാതെ മരിക്കുന്നതിന്റെ മുമ്പ് എല്ലാവരെയും ഒന്ന് കെട്ടിപ്പിടിച്ച് എല്ലാവരുമായും ഒന്ന് സ്നേഹം പങ്കുവെച്ച് ആരും എന്നെ വെറുക്കാതെ എല്ലാവരും എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ട് പോകണം എന്നതുമല്ല, അതിനേക്കാൾ ഉപരിയാണ് കാര്യം. റഹ്മാനായ നാഥ, ആര് എന്നെ സ്നേഹിക്കുന്നു എന്നതിലപ്പുറം നിന്റെ സ്നേഹം എനിക്ക് നീ നഷ്ടപ്പെടുത്തരുത്. ആര് എന്നെ വെറുക്കുന്നു കൈയൊഴിക്കുന്നു എന്നതിലെനിക്ക് പ്രശ്നമല്ല നാഥ, നീ എന്നെ വെറുക്കാൻ പാടില്ല, നീ എന്നെ കൈയൊഴിക്കാൻ പാടില്ല. അതുകൊണ്ട് റബ്ബ് പറയാണ്, നിന്നെ കൈയൊഴിക്കില്ല, നിനക്ക് എല്ലാ അർത്ഥത്തിലും ശാന്തി പകരും, സമാധാനം തരും, സന്തോഷിപ്പിക്കും. നീ ഇവിടെ നിന്ന് യാത്ര പോകുന്ന അവസാന നിമിഷത്തിൽ നിന്നോട് സന്തോഷത്തിന്റെ വാക്കുകളെ പറയൂ. അതിന് നീ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, തീർച്ചയായും ഞങ്ങളുടെ റബ്ബ് അല്ലാഹുവാണെന്ന് പ്രഖ്യാപിച്ചവർ, ഞങ്ങളുടെ രക്ഷിതാവ്, ഞങ്ങളുടെ യജമാനൻ, ഞങ്ങളെ സൃഷ്ടിച്ച സൃഷ്ടാവായ നാഥനാണെന്ന് പ്രഖ്യാപിച്ചവർ, ആ പ്രഖ്യാപനം നാവിലൊതുക്കിയാൽ പോരാ. സുമ്മസ്തഖാമൂ, പിന്നീട് അതിനനുസരിച്ചുകൊണ്ട് ആ റബ്ബിന്റെ കൽപ്പനകളെ മാനിച്ചുകൊണ്ട് ആ അർത്ഥത്തിൽ നീ അങ്ങോട്ട് ഇസ്തിഖാമത്ത് അതേ രീതിയിൽ നീ മുന്നോട്ട് പോയാൽ ആ റബ്ബ് പഠിപ്പിച്ച വിശ്വാസങ്ങളിലൂടെ, ആ റബ്ബ് പഠിപ്പിച്ച ആചാരങ്ങളിലൂടെ, ആ റബ്ബ് പഠിപ്പിച്ച സ്വഭാവങ്ങളിലൂടെ, ആ റബ്ബ് പഠിപ്പിച്ച കർമ്മമണ്ഡലത്തിലൂടെ, ആ റബ്ബ് നമുക്ക് നിശ്ചയിച്ചു തന്ന റൂട്ടിലൂടെ കൃത്യമായി നീ അങ്ങോട്ട് മുന്നോട്ട് ചരിക്കാൻ സന്നദ്ധനാണെങ്കിൽ അള്ളാഹു പറയുന്നു, നീ ഭയപ്പെടണ്ട. തതനസ്സലു അലൈഹിമുൽ മലായിക, മരണനേരത്ത് മലക്കുകൾ അവന്റെ അടുക്കൽ ഇറങ്ങും, അവരവിടെ സന്നിഹിതരാകും. വെറുതെ ഇറങ്ങുന്നതല്ല, അവര് പറയും അല്ലാ തഖാഫൂ പേടിക്കണ്ട കേട്ടോ, സങ്കടം വേണ്ട, ദുഃഖം വേണ്ട, ഒരിക്കലും വിഷമിക്കേണ്ടതില്ല. അബ്ശിറൂ ബിൽ ജന്ന അല്ലതീ കുൻതും തുഅദൂൻ, നിങ്ങളോട് വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗത്തെക്കുറിച്ച് സന്തോഷിച്ചോളൂ. പിന്നെ ഞങ്ങളെ കണ്ട് പേടിക്കണ്ട, ഞങ്ങൾ നിങ്ങളുടെ ശത്രുക്കളല്ല, മിത്രങ്ങളാണ്. നഹ്നു ഔലിയാഉക്കും, ഞങ്ങൾ നിങ്ങളുടെ മിത്രങ്ങളാണ്. ഫിൽ ഹയാത്തി ദുനിയാ, ഈ ലോകത്തും ഇനി പരത്തിലും അങ്ങനെ തന്നെയായിരിക്കും. വലക്കും ഫീഹാ, നിങ്ങൾക്ക് ആ സ്വർഗത്തിൽ എത്തിയാൽ നിങ്ങൾ ഇച്ഛിക്കുന്നതും ആഗ്രഹിക്കുന്നതെന്തും അവിടെ ലഭ്യമാണ്. വലക്കും ഫീഹാ മാ തദ്ദഊൻ, അവിടെ നിങ്ങൾക്ക് ആവശ്യപ്പെടുന്നതെന്തും കിട്ടുന്ന ലോകമാണ്. പ്രയാസത്തിന്റെ ലോകമല്ല, ടെൻഷന്റെ ലോകമല്ല, അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളുടെ ലോകമല്ല, ശാന്തിയുടെ ദാറുസ്സലാമാണത്, സമാധാനത്തിന്റെ നികേതനാണത്. അവിടേക്കാണ് ചെല്ലാനുള്ളത്. അവിടെയാണ് നിങ്ങൾക്കുള്ള ഇതിനൊക്കെയുള്ള പ്രതിഫലം. നിങ്ങൾ ഇവിടെ എന്തധ്വാനിച്ചാലും ശരിക്കുള്ള പ്രതിഫലം നൽകാൻ ഇവിടെ വകുപ്പില്ല. ആർക്കും നിങ്ങൾക്ക് മതിയാകുവോളം തരാനും കഴിയില്ല. മറിച്ചതാ നാഥൻ ഒരു വിരുന്നൊരുക്കി വെച്ചിട്ടുണ്ട്, അതിലേക്ക് പുറപ്പെട്ടോളൂ. നുസുലം മിൻ ഗഫൂരിർ റഹീം, എല്ലാം പൊറുക്കുന്ന ഗഫൂർ റഹീമുമായ നാഥൻ ഒരുക്കി വെച്ച വിരുന്ന് സൽക്കാരമാണ് കിട്ടാനുള്ളത്. നല്ല നല്ല കാഴ്ചകൾ, നല്ല നല്ല വാക്കുകൾ, നല്ല നല്ല രൂപത്തിലുള്ള കാര്യങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയാൻ സാധിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എങ്കിൽ സഹോദരന്മാരെ, ആ മാർഗമല്ലേ നമ്മൾ അന്വേഷിക്കേണ്ടത്? ആ മാർഗത്തിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നല്ലേ ഞാൻ ചിന്തിക്കേണ്ടത്? ഏറ്റവും പ്രധാനം എന്താണ്? നമ്മുടെ ആ പ്രഖ്യാപനം ഉണ്ടല്ലോ, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, സത്യസാക്ഷ്യത്തിന്റെ വചനത്തിന്റെ ഒന്നാമതല്ലേ പറയുന്നത്. അതിന്റെ രണ്ടാമത്തെ ഭാഗം വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. വളരെ കൃത്യമായി ലോകത്തിന്റെ മുമ്പിൽ നിന്നതാ നിരന്തരം നമ്മുടെ ബാങ്ക് വിളികൾ മുഴങ്ങുന്ന പള്ളി മിനാരങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ നമ്മുടെ നിസ്കാരങ്ങളിലൂടെ, ഇഖാമത്തുകളിലൂടെ പ്രിയമുള്ളവരെ നമ്മളത് പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. ഏകനായ അള്ളാഹുവല്ലാതെ എനിക്ക് ആരാധ്യനില്ലേ ഇല്ല, അതിന് ഞാൻ സാക്ഷിയാണ്. അതുപോലെ തന്നെ ആ റബ്ബ് ഞങ്ങളിലേക്ക് അയച്ച മഹാനായ വ്യക്തിത്വമായ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിന്റെ വഴി അനുസരിച്ചുകൊണ്ട് ഞങ്ങളിലേക്ക് നിയുക്തനായ ഞങ്ങളുടെ നേതാവാണ്, ഞങ്ങളുടെ പ്രവാചകനാണ്, ഞങ്ങളുടെ നബിയാണ്, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട വ്യക്തിത്വമാണ്. ഇത് നിരന്തരം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പ്രിയമുള്ളവരെ, അതിൽ തന്നെ മുന്നോട്ട് പോയി ജീവിച്ചാൽ, അങ്ങനെ തന്നെ നീ ജീവിച്ചു കഴിഞ്ഞാൽ നിനക്ക് അതേ അർത്ഥത്തിലുള്ള സന്തോഷത്തിന്റെ വാക്കുകൾ കേട്ട് കാഴ്ചകൾ കണ്ട് മരിക്കാൻ പറ്റും എന്ന് പറയുമ്പോ പരമപ്രധാനമായ ആ ഒരു വാചകം റബ്ബുനല്ലാ, ഞങ്ങളുടെ റബ്ബ് അള്ളയാണെന്ന് പറയുന്നത് നിസ്സാരമാണോ? റബ്ബ് അള്ളയാണെന്ന് പറയുന്നവർ ലോകത്ത് എത്രയോ കക്ഷികളുണ്ട്, എത്ര ആളുകളുണ്ട്. അള്ള ഞങ്ങളുടെ റബ്ബാണെന്ന് പറയുന്നു. പക്ഷേ ആ പറയുന്ന ഞങ്ങളുടെ യജമാനൻ, ഞങ്ങളുടെ ഏകനായ ആരാധ്യൻ അള്ളയാണെന്ന് പറയുന്നതിനോട് കൂറ് പുലർത്തിക്കൊണ്ട് ജീവിക്കുമ്പോൾ ആ റബ്ബിന്റെ ഒരു ഗുണവിശേഷണങ്ങളെയും റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിത്വങ്ങൾക്കാണെങ്കിൽ പോലും നമ്മൾ വകവെച്ചു കൊടുക്കാൻ പാടില്ല. അതാണല്ലോ അള്ള പഠിപ്പിച്ച തൗഹീദ്, അതാണല്ലോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച തൗഹീദ്. നേരെ മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലാക്കുള്ള ഏതെങ്കിലും ഒരു ഗുണത്തെ മറ്റൊരാൾക്ക് വകവെച്ചു കൊടുക്കുന്നത് റഹ്മാനായ റബ്ബ് പൊറുക്കില്ല. ശാശ്വതമാണ് അവന് മരണനേരത്തും നരക കാഴ്ചകളാണ്, ഖബറിലും അതാണ്, ശാശ്വതമായി പരലോകത്തും നരകത്തിയാണ്. അത്ര ഗൗരവമുള്ളതാണല്ലോ ശിർക്കെന്ന് പറയുന്നത്. നമ്മൾ റഹ്മാനായ റബ്ബിനെ കുറിച്ച് എന്താണ് പ്രിയമുള്ളവരെ ലളിതമായി നമ്മൾ ചിന്തിക്ക്. നമുക്ക് റബ്ബിനെ, നമ്മുടെ റബ്ബിനെ അറിയണമെങ്കിൽ എത്ര വ്യക്തമായിട്ടാണ് റബ്ബ് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നത്. ആ റബ്ബേ യാ അല്ലാഹ് എന്ന് അറബിയിലോ അല്ലാഹുവേ എന്റെ റബ്ബേ എന്ന് മലയാളികളായ നമ്മൾ മലയാളത്തിലോ ഒക്കെ വിളിക്കുമ്പോ നമ്മുടെ മനസ്സിൽ ചില ചിന്തകളുണ്ടല്ലോ. അങ്ങനെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന നേരത്ത് ഞാനും നിങ്ങളുമൊക്കെ ഉറച്ചു വിശ്വസിക്കുകയാണ്, റഹ്മാനായ റബ്ബ് ആ പ്രപഞ്ചത്തിന്റെ നാഥൻ ഇപ്പോൾ ഈ വിളിക്കുന്ന എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറയുന്ന എന്റെ ശബ്ദം അള്ളാഹു കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവന് ഭാഷ പ്രശ്നമല്ല, അവന് ഞാൻ ഉറക്കെ പറഞ്ഞാലും പ്രശ്നമല്ല, പതുക്കെ പറഞ്ഞാലും പ്രശ്നമല്ല. ഇനി എനിക്ക് സംസാരശേഷി ഇല്ലാത്ത ഒരുവാനാണെങ്കിൽ പോലും എനിക്കെന്താ ഞാൻ പറയുന്നതെന്ന് എന്റെ നാവ് നോക്കാതെ തന്നെ, എന്റെ ശബ്ദമാവശ്യമില്ലാതെ തന്നെ, എന്റെ ഹൃദയത്തിന്റെ അകത്തളത്തിലുള്ള രഹസ്യങ്ങൾ വരെ ആ നാഥൻ അറിയാമല്ലോ. അതെ, അതൊക്കെ നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ റബ്ബിന് ഞാൻ ചോദിക്കുന്നതെന്തും തരാൻ മാത്രം ഖദീറായ കഴിവുള്ള നാഥനാണ്. ആ റബ്ബിന് ഞാൻ ചോദിക്കുന്നത് എനിക്ക് തരുന്നത് ഗുണമാണോ അതോ തിന്മയാണോ എന്ന് വേർതിരിച്ച് അറിയാൻ മാത്രം കൃത്യമായി എന്നെ സംബന്ധിച്ച് അലീമാണ്, എല്ലാം അറിയുന്നവനാണ്. അതുപോലെ തന്നെ എന്ത് ആവശ്യത്തിന് ആരാവട്ടെ, എവിടെ വെച്ചാകട്ടെ, ഏത് കാര്യത്തിനാവട്ടെ, ഒരാൾ ഒറ്റക്കൊരിടത്ത് വെച്ചാവട്ടെ, ഒരു ലക്ഷം ആളുകൾ ഒരു മൈതാനത്ത് ഒരുമിച്ച് കൂടിയിട്ടവര് പലരും ഒരു ലക്ഷം കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാവട്ടെ, അതൊന്നും ആ റഹ്മാനായ റബ്ബിന് പ്രശ്നമേ അല്ല. അതൊക്കെ മനുഷ്യർക്കല്ലേ പ്രശ്നം. നമ്മളോട് രണ്ടാളൊരുമിച്ച് സംസാരിച്ചാൽ പോലും നമ്മൾ പറയും, ഒരാൾ മിണ്ടാതിരുന്ന മറ്റേയാൾ സംസാരിക്കട്ടെ, എന്നാലല്ലേ എനിക്ക് കാര്യം തിരിയൂ. നമ്മുടെ ദുർബലതയാണത്. അതേ അവസരത്തിൽ റഹ്മാനായ റബ്ബ് ആ റബ്ബിനോട് ലോകത്തുള്ള കോടാനുകോടി ജനങ്ങൾ ഒരു കോടാനുകോടി ആവശ്യങ്ങൾക്ക് വേണ്ടി വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളിൽ, വ്യത്യസ്തങ്ങളായ പ്രദേശങ്ങളിൽ നിന്ന്, വ്യത്യസ്ത ഭാഷകളിലൊക്കെ റബ്ബേ എന്ന് റഹ്മാനായ നാഥനെ, പ്രപഞ്ചത്തിന്റെ നാഥനെ, സൃഷ്ടാവായ നാഥനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതെല്ലാം ഓരോരുത്തന്റെയും ഉദ്ദേശമെന്ത്, ആവശ്യമെന്ത്, കാര്യമെന്ത്, ആഗ്രഹമെന്ത് എന്ന് വേറെ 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 തന്നെ കേട്ട് മനസ്സിലാക്കി കൃത്യമായി ഉത്തരം കൊടുക്കാൻ കഴിവുള്ളവനായ ഏകനായ ശക്തി റബ്ബുൽ ആലമീൻ, ലോകത്തിന്റെ നിയന്താവായ പരിപാലകനായ റബ്ബ്. എത്ര ലളിതമാണ്. ഇതിൽ വാസ്തവത്തിൽ ഒരു തർക്കം ആവശ്യമുണ്ടായിരുന്നോ? ആളുകൾക്കിടയിൽ ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം അള്ളാഹു ലോകത്ത് ബുദ്ധിയുള്ളവരോട് മാത്രല്ല, വലിയ ബുദ്ധിജീവികളോട് മാത്രല്ല ഇസ്ലാം സംസാരിക്കുന്നത്, എല്ലാവരോടും, എല്ലാ മനുഷ്യർക്കും മനസ്സിലാകുന്ന ലളിത സുന്ദരമാണ് ഇസ്ലാമിന്റെ ആശയം. മനുഷ്യനോട് പറയാ, മനുഷ്യ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ നിന്റെ ബോഡി, ആ ബോഡിയിൽ എത്ര അവയവങ്ങളുണ്ട്, എത്ര രൂപത്തിലുള്ള എന്തെല്ലാം സംവിധാനങ്ങളാണ് നിന്റെ ഒരു ബോഡിക്കകത്തുള്ളത്, ആരാ ഇതിന്റെയൊക്കെ പിന്നിൽ? ആരെങ്കിലും ഉണ്ടോ? നിനക്ക് പറയാൻ കഴിയോ എന്റെ കണ്ണിന്റെ ഒരു ഭാഗത്തുള്ള പുരികത്തിന്റെ ഒരു രോമം അത് വേറൊരാൾ പടച്ചതാണ്? പറയാൻ നിനക്ക് കഴിയോ? കഴിയില്ല. നിന്റെ ആന്തരികാവയവങ്ങൾ, നീ കണ്ടതും കാണാത്തതുമായ പലതും കൊണ്ട് നടക്കുന്ന നിന്റെ ഈ ബോഡി ആര് തന്നു? ആരാണിതിന്റെ പിന്നിൽ? എല്ലാവരും തലകുലുക്കി സമ്മതിക്കും. ലോകത്തൊരു വ്യക്തിക്കും മനുഷ്യന്റെ ബോഡി നിർമ്മിക്കാനാവില്ല, അള്ളാഹു മാത്രമാണ്. ഒരു ഈച്ചയെ പടക്കാൻ പോലും ഒരാൾക്കും സാധ്യമല്ലെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ലോകത്തെല്ലാവരും കൂടെ ഒരിടത്ത് ഒരുമിച്ച് ചേർന്ന് വലിയ കഴിവുള്ള ആളുകളെന്ന് പറയപ്പെടുന്നവരൊക്കെ, ഏറെ സിദ്ധികളുള്ളവരെന്ന് പറയപ്പെടുന്നവരൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് ഒരു ഈച്ചയെങ്കിലും പടക്കാൻ സാധ്യല്ല, സാധ്യല്ല. ഖാലിഖ്, പ്രപഞ്ചത്തിന്റെ നാഥൻ, സൃഷ്ടാവ്, പടച്ചവൻ ഒന്നേയുള്ളൂ. അത് അള്ളാഹു തആല വെല്ലുവിളി സ്വരത്തിലാ പറഞ്ഞത്, അറൂനി, എനിക്ക് നിങ്ങൾ കാണിച്ചതാ, അള്ളാഹുവിന് പുറമേയുള്ളവർ ആരെങ്കിലും ഇവിടെ വല്ലതും പടച്ചിട്ടുണ്ടോ? ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹ്, അള്ളാഹ് അല്ലാതെ വല്ല പടച്ചവനുമുണ്ടോ, സൃഷ്ടാവുമുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരം. എങ്കിൽ ആ ലളിതമായ സത്യത്തിന്റെ മുമ്പിൽ തോറ്റു കൊടുക്കേണ്ടി വരുന്ന മനുഷ്യനോട് അള്ളാഹു പറയുന്നു, എങ്കിൽ ഞാൻ മാത്രമാണ് ഖാലിഖ്, മറ്റുള്ളവരൊക്കെ മഖ്ലൂക്കുകളാണ്, അഥവാ ഞാൻ മാത്രമാണ് സൃഷ്ടാവ്, മറ്റുള്ളവരൊക്കെ സൃഷ്ടികളാണ്. എങ്കിൽ സൃഷ്ടികൾ മുഴുവനും സൃഷ്ടാവായ എന്നോടേ പ്രാർത്ഥിക്കാവൂ, എന്നെ മാത്രമേ ആരാധിക്കാവൂ. എത്ര മനോഹരമായ തത്വം, എല്ലാവർക്കും അംഗീകരിക്കാവുന്ന തത്വം. കാരണം ഇന്ന് വരെ ലോകത്തൊരാളും പറഞ്ഞില്ല ഒരു പുൽക്കൊടിയെയെങ്കിലും ഞങ്ങളുടെ ഇന്ന ദൈവം സൃഷ്ടിച്ചതാണ്, ഇന്ന ബാബ സൃഷ്ടിച്ചതാണ്, ഇന്ന അമ്മ സൃഷ്ടിച്ചതാണ്, ഇന്ന തങ്ങൾ സൃഷ്ടിച്ചതാണ്, ഇന്ന ശേഖ് സൃഷ്ടിച്ചതാണ്. ഒരാൾക്കും അവകാശവാദമില്ല. എല്ലാവരും പറയുന്നു പടച്ചവൻ ഏകൻ. എങ്കിൽ ആ ഏകനായ നാഥനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കൂ, അവനെ മാത്രം ആരാധ്യനായി കാണൂ, അവനോട് മാത്രം നിങ്ങൾ വണങ്ങൂ, അവന്റെ മുമ്പിൽ മാത്രം നിങ്ങൾ സാഷ്ടാംഗം ചെയ്യൂ, സുജൂദ് ചെയ്യൂ. ലോകത്തിന്റെ മുമ്പിൽ പറയാവുന്ന ലളിതമായ സത്യം.
ഈ സത്യം അംഗീകരിച്ച് ജീവിക്കാൻ ഒരു മനുഷ്യൻ തീരുമാനിച്ചാൽ അവന്റെ അന്ത്യം വളരെ നന്നായിരിക്കും. അവന് ശാശ്വതമായ സ്വർഗമാണ് അവന് ലഭ്യമാവുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരും. അതേ അവസരത്തിൽ മറ്റുള്ളവരെയും വിളിച്ചു തേടിയാലോ? അള്ളാഹു വളരെ കൃത്യമായി തന്നെ പറഞ്ഞു, ലഹു ദഅവത്തുൽ ഹഖ് വല്ലദീന യദ്ഊന മിൻ ദൂനിഹി ലാ യസ്തജീബൂന ലഹും ബിശൈഇ ഇല്ലാ കബാസിതി കഫൈഹി ഇലൽ മാഇ ലിയബ്ലുഗ ഫാഹ് വമാ ഹുവ ബിബാലിഗി വമാ ദുആഉൽ കാഫിരീന ഇല്ലാ ഫീ ളലാൽ. വളരെ കൃത്യമായി നാഥൻ അറിയിക്കുകയാണ്, അള്ളാഹുവിനോടുള്ളത് മാത്രമാണ് സത്യമായ പ്രാർത്ഥന, മറ്റുള്ളവരോടുള്ള പ്രാർത്ഥനയൊക്കെ അസത്യത്തിൻ്റെതാണെന്നർത്ഥം. അവന് പുറമേ ആരോടെല്ലാം അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുവോ അവരാരും ഒരു ഉത്തരവും നൽകുന്നതല്ല. വെള്ളം തന്റെ വായിൽ വന്നെത്താൻ വേണ്ടി തന്റെ ഇരു കൈകളും വെള്ളത്തിന്റെ നേരെ ഒരാൾ നീട്ടിപ്പിടിച്ചിട്ട് കാര്യമുണ്ടോ? കിണറ്റിൽ വെള്ളമുണ്ട്, കുളത്തിൽ വെള്ളമുണ്ട്, തടാകത്തിൽ വെള്ളമുണ്ട്. ഒരാളതിന്റെ സമീപത്ത് ചെന്ന് വെള്ളം മുക്കിയെടുക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ലാതെ അതിന്റെ ഓരത്ത് നിന്നുകൊണ്ട് വെള്ളം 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 എന്നതിലേക്ക് കൈനീട്ടിയാൽ വമാഹുവ ബിബാലിഗി, അതവന്റെ വായിലേക്ക് എത്തുകയില്ലല്ലോ. ഇതുപോലെ നിരർത്ഥകമാണ് ജനങ്ങളെ സൃഷ്ടാവിനോടല്ലാതെ പ്രാർത്ഥിച്ചാൽ. ആരാവട്ടെ, ഏത് വ്യക്തിയാവട്ടെ, ശക്തിയാവട്ടെ, സൃഷ്ടാവല്ലല്ലോ അവരാരും. സൃഷ്ടാവിനോടല്ലാതെ ആരോട് തേടിയാലും അത് അസത്യത്തിന്റെ പ്രാർത്ഥനയാണ്, അതിന് ഉത്തരം ലഭിക്കപ്പെടുന്നതല്ല, അത് വ്യർത്ഥമാണ്. കേവലം വെള്ളത്തിലേക്ക് കൈനീട്ടിയവനെ പോലെയാണ്, വായിലെത്തുകയില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹു അല്ലാത്തവരോടുള്ള അത്തരത്തിലുള്ള സത്യനിഷേധികളുടെ പ്രാർത്ഥന നഷ്ടത്തിൽ തന്നെ എന്ന് വളരെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയിരിക്കുന്നു. എങ്കിൽ സഹോദരന്മാരെ, ഈ ലളിതമായ സത്യത്തിൽ നിന്ന് എന്തുകൊണ്ട് പലരും പുറത്തുപോയി? എന്തുകൊണ്ട് ഇത്ര ലളിതമായ ഈ സത്യത്തിൽ നിന്ന് ആളുകൾ പുറത്തുപോയി? കാരണം അവർ ഇതേ വിശ്വാസം മറ്റുള്ളവർക്കുമാണ് വെച്ചുകൊടുത്തു, ഇതേ വിശ്വാസം മറ്റുള്ളവരിലേക്കും വെച്ചുകൊടുത്തു. ഖാലിഖ് ഒന്നേയുള്ളൂ, അതല്ല മാത്രം. പക്ഷേ അങ്ങനെയല്ല. അത് മാത്രല്ല, അള്ളാഹുവിന് ഒരുപാട് പ്രത്യേകതകളുണ്ടല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ പ്രത്യേകതകളൊക്കെ അവൻ്റെത് മാത്ര. എവിടുന്ന് വിളിച്ചാലും അവൻ കേൾക്കും, എപ്പോ വിളിച്ചാലും കേൾക്കും, ഏത് ഭാഷയും അവന് പ്രശ്നമല്ല, മനസ്സുപോലും അവൻ അറിയും. മിണ്ടാ സാധിക്കാത്ത മനുഷ്യൻ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നതും അവൻ മനസ്സിലാക്കും. അവന് ഭാഷയോ ദേശമോ ഒന്നും പ്രശ്നമല്ല, എല്ലാം അറിയും എന്ന് വരുന്ന ആ നാഥന്റെ മാത്രം പ്രത്യേകത, അവൻ എന്നെന്നും ജീവിച്ചിരിക്കും. മരണവും ഒടുക്കവും നാശവുമൊന്നും അവനില്ല. സൃഷ്ടികളൊക്കെ നശിക്കേണ്ടവരാണ്, സൃഷ്ടാവോ മരിക്കില്ല, നശിക്കില്ല, തീർന്നില്ല. സൃഷ്ടികൾക്കൊക്കെ ക്ഷീണമുണ്ടാകുന്നവരാണ്, കുറെ കഴിയുമ്പോൾ ഒന്നും മയങ്ങിപ്പോകും, കുറച്ചും കൂടി രൂക്ഷമാകുമ്പോൾ ഉറങ്ങൻ ഉറക്കം തന്നെ സംഭവിക്കും. റഹ്മാനായ ഖാലിഖായ സൃഷ്ടാവായ നാഥനോ ഉറങ്ങില്ല, അവൻ മയക്കം പോലും ബാധിക്കുകയില്ല. മാത്രമല്ല, ആകാശഭൂമികൾ, സപ്താകാശങ്ങളും സപ്തഭൂമിയും അടങ്ങുന്ന ബ്രഹ്മാണ്ഡ കടാഹങ്ങളുടെ മുഴുവനും അധിപനാണവൻ. എല്ലാം അവൻ നോക്കി നടത്തുകയാണ്. ഒരു കൊച്ചു ഫ്ലൈറ്റ് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പൈലറ്റ് ഒന്ന് മയങ്ങിപ്പോയ മലമുകളിൽ, നിരത്തുകളിൽ, കടലിൽ തകർന്ന് വീണുകൊണ്ട് വലിയ വലിയ ആളുകളൊക്കെ നശിച്ചു പോവുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് മരണത്തിന് കീഴടങ്ങുകയാണ്. എന്താ കാരണം? ഒരു കൊച്ചു വാഹനം കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പൈലറ്റ് ഒന്ന് മയങ്ങിപ്പോയി, അല്പമൊന്ന് ശ്രദ്ധയില്ലാതെയായി. റഹ്മാനായ നാഥൻ, പ്രപഞ്ചം മുഴുവനും കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നാഥൻ, അവൻ ഇതൊക്കെ കൂടി സംരക്ഷിച്ചിട്ട് ഒരു വിഷമവും അവന് തോന്നുന്നില്ല. വലാ യഊദുഹു ഹിഫ്ളുഹുമാ. അവൻ അതിന്റെ കൺട്രോളിൽ അവന്റേതായ സംരക്ഷണം ഒരു ബുദ്ധിമുട്ടും അവൻ ഉണ്ടാക്കുന്നില്ല. അത്രക്കും അവൻ അത്യുന്നതനാണ്. എല്ലാവരെ സംബന്ധിച്ചും അവന് നന്നായി അറിയാം. എല്ലാവരുടെ ഭാവിയും അറിയാം, എല്ലാവരുടെ വർത്തമാനവും അറിയാം, എല്ലാവരുടെ ഭൂതവും അറിയാം, എല്ലാം അവൻ അറിയാം. ഈ കഴിവുകളൊക്കെയുള്ള നാഥൻ, ആ നാഥനെ ഏറ്റവും ചൊടിപ്പിക്കുന്ന, ആ നാഥനെ ഏറ്റവും ദേഷ്യപ്പെടുത്തുന്ന, കോപിപ്പിക്കുന്ന ഏറ്റവും പരമപ്രധാനമായ ഭീകരമായ തെറ്റുകുറ്റമാണ് ഈ കഴിവുകളൊക്കെ അള്ളാ നിന്റെ വേറെ ചില അടിമകൾക്കും ഉണ്ട് എന്ന് വിശ്വസിക്കൽ. അങ്ങനെ അവർ അള്ളാ എന്ന് വിളിക്കേണ്ട സ്ഥാനത്ത് സർവലോക പരിപാലകനായ നാഥനെ വിട്ടുകൊണ്ട് ശൈഖുമാരെ വിളിക്കുന്നു. തങ്ങളെ, ശൈഖേ, ബീവിയെ, അമ്മേ, അല്ലെങ്കിൽ ദേവി, അല്ലെങ്കിൽ ദൈവങ്ങളെ, ഇങ്ങനെ പലരെയും വിളിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ ആര് എന്നത് പ്രശ്നമല്ല, ചെയ്യുന്ന കാര്യമാണ്. അത് മുസ്ലിം പേരുള്ളവൻ വിളിച്ചാലും മറ്റു പേരുകളിലുള്ളവൻ വിളിച്ചാലും സൃഷ്ടാവിനെ അല്ലാതെ ആരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതും ആ സൃഷ്ടാവിന്റെ കോപത്തിന് മാത്രമേ കാരണമാവുകയുള്ളൂ. ഈ കോപത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനാവണം, അതിന് നമുക്ക് സാധിക്കണം. അങ്ങനെ നമുക്ക് സാധിച്ചാൽ മരണം നിനക്ക് സമാധാനത്തോടെ സന്തോഷത്തോടെ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.